നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള ഹൈക്കോടതിയിലേക്ക് ഏതാനും ചില നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ www.hckrecruitment.keralacourt.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ മെയിൽ ഐഡിയും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. recruitment.hckerala@nic.in എന്ന മെയിൽ ID വഴി നിങ്ങൾക്ക് ഇതിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് പോസ്റ്റ് ഇൻ the high assistant പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. സാലറി സ്കെയിൽ പറയുന്നത് 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. 4/2024-ഉം 5/2024-ഉമാണ് ഇപ്പോൾ വേക്കൻസി റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. 4/2024-ലേക്ക് നാല് വേക്കൻസിയും 5/2024-ലേക്ക് 41 വേക്കൻസിയാണ് നിലവിലിപ്പോൾ ഉള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, കൂടാനുള്ള സാധ്യത ഉണ്ട്. ഈ 4/2024 ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് ആ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. രണ്ടാമത്തെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് 2/1/1988 മുതൽ 1/1/2006 ബോത്ത് തീയതിയിൽ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി വിത്ത് 50% മാർക്കാണ്. നിങ്ങൾക്ക് 50% മാർക്കോട് കൂടിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ലോ ഡിഗ്രി, ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സെലക്ഷനും കാര്യങ്ങളൊക്കെ ഒബ്ജക്റ്റീവ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇംഗ്ലീഷ് 50 മാർക്കിന്, 40 മാർക്കിന് ജനറൽ നോളജ് തുടങ്ങിയ ബേസിക് മാത്സ് ആൻഡ് റീസണിങ് ഒക്കെ ഉണ്ടാവും. 10 മാർക്കിന് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതൊക്കെ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 500 രൂപയാണ് ഇതിലേക്ക് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഏത് മാർഗ്ഗത്തിലൂടെയും ഇത് ഫീസ് അടക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Telegram ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.